സനോജ്, അപ്പോൾ ബാക്കിയൊക്കെ വ്യക്തിപരമാണ് സനോജ്, അവർ അങ്ങനെയാണ് അതിനെ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബാക്കി പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളും വ്യക്തിപരമാണ്. അതിനപ്പുറം കോൺഗ്രസിന് ഒരു റോളും എടുക്കാൻ കഴിയില്ല. അവിടെയാണ് മുൻപ് ലാൽകുമാർ പറഞ്ഞതുപോലെ കോൺഗ്രസിനേക്കാൾ വലുതാണോ, അല്ലെ കോൺഗ്രസ് എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ പേടിക്കണം എന്നൊരു സംശയം കൂടി സ്വാഭാവികമായും ഉണ്ടാകുന്നത് സനോജ്. ഞാനിതാ വീണ്ടും ആ പരാതിയുടെ ഗുരുതര സ്വഭാവത്തിലേക്ക്, രോഹിത് അതിൽ രോഹിത് അതിൽ തൊട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ആ പെൺകുട്ടി അവരുടെ പ്രശ്നങ്ങൾ പറയാനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരിചയപ്പെടുകയാണ്. വളരെ പതിയെ അവരെ ആശ്വസിപ്പിക്കുന്ന മട്ടിലും മറ്റു ചില ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ച് മറ്റൊരു രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു ജനപ്രതിനിധിയെ വിശ്വസിച്ച ഒരാൾക്ക് എങ്ങനെ അയാളുടെ അടുത്തൊരു പരാതി പറയാൻ, ഒരു വിഷമം പറയാൻ ചെല്ലാൻ കഴിയും എന്നൊരു കാര്യം കൂടിയുണ്ട് സനോജ്. അതാണ് മുൻപ് പറഞ്ഞതുപോലെ ആ കൺസെന്റിനെ വളരെ വിദഗ്ധമായി മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. എന്നിട്ടാണ് അദ്ദേഹം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എന്ന് ആവർത്തിക്കുന്നത്.
അസിത, ഈ ചർച്ചയിൽ രോഹിത് അദ്ദേഹത്തിനോട് നിങ്ങൾ നേരിട്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അയാൾ ഉത്തരം പറയുന്നില്ല. അപ്പം അതിൽ അദ്ദേഹം വീണ്ടും വീണ്ടും അദ്ദേഹത്തെ ന്യായീകരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിപ്പം നമ്മൾ ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ പറയുന്നു ഞങ്ങളിത് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു, മാതൃകാപരമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു, അപ്പുറത്ത് പഴയ കുറേ എം എൽ എമാരൊക്കെ പേരൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറയുന്നത് തന്നെ ഇയാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഞങ്ങൾ ചോദിക്കുന്നത്, ഇദ്ദേഹം പാലക്കാട് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് തന്നെയാണ് ഇപ്പോഴും അവർ കാണുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ കൊണ്ടുപോകുന്നത്. ഇവർ ഒരു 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 ഭാഗത്ത് പറയുന്നു ഇയാൾ ചെയ്ത കാര്യത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, കോൺഗ്രസിലെ തലമുതിർന്ന ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഇല്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ പുറത്താക്കിയെന്ന ഒരു ഭാഗത്ത് പറയുന്നു. ഇങ്ങനെ പരാതി ഇല്ലാഞ്ഞിട്ട് പോലും ഇവർക്കുണ്ടായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കിയെന്ന് പറയുന്ന ഒരാളെ എന്തിനാണ് പിന്നെ കോൺഗ്രസിൻ്റെ വേദിയിൽ ആനയിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ചോദ്യം.
അല്ല, എനിക്ക് തോന്നുന്നു സനോജ് അവർ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണെന്നാണ് തോന്നുന്നത്.
ആ ചോദ്യത്തിന് ഡയറക്റ്റായിട്ട് ഉത്തരം പറയുന്നില്ല, ഒന്നും പറയുന്നില്ലല്ലോ. പിന്നെ അതെ, എന്തുകൊണ്ടാ നിസ്സഹായത? അതാ ഞാൻ പറയുന്നത്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരാണ്? ഇപ്പം ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഈ രോഹിത് പറയുന്നു ഞങ്ങൾ അദ്ദേഹത്തിനെ ആ നിലയിൽ പരിഗണിക്കുന്നില്ല എന്ന്. എന്നാൽ രോഹിത്തിനേക്കാൾ വലിയ നേതാവാണല്ലോ ഇയാൾ. ആര്? കെ സുധാകരൻ. രോഹിത്തിനേക്കാൾ വലിയ നേതാവല്ലേ നമ്മുടെ അടൂർ പ്രകാശ്? ഇപ്പം കെ സുധാകരനും അടൂർ പ്രകാശും പറയുന്നത് ഏത് പാർട്ടിയുടെ നിലപാടാണ്? വേറെ വേറെ പാർട്ടിയുണ്ടോ കോൺഗ്രസിനകത്ത്? ഇപ്പം കേരളത്തിലെ ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ ഈ നിലയിൽ നടത്തിയ പെരുമാറ്റം സംബന്ധിച്ച് ജനങ്ങളോട് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം ഈ പാർട്ടിക്കുണ്ട്. കോൺഗ്രസ് പാർട്ടി അവരുടെ ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ച ജയിപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. ആ കാര്യത്തിൽ വളരെ കൃത്യമായ ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങളോടുണ്ട്. അപ്പം ജനങ്ങൾക്ക് മുന്നിൽ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട തെളിവുകളും രേഖകളും ഇങ്ങനെ നിൽക്കെ എന്തിനാണ് ഇയാളെ ഈ നിലയിൽ ന്യായീകരിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ചോദ്യം. എന്തിനാണ് ന്യായീകരിക്കുന്നത്? ഇപ്പോഴും ഈ ചർച്ചയിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ചെയ്തിയെക്കുറിച്ച് പറയാൻ ഇയാൾ തയ്യാറല്ലല്ലോ, എല്ലാം ന്യായീകരിക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെയുണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? അതൊക്കെ ന്യായീകരണമാണ്. അപ്പം ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്നു, ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ആരെ ഭയന്നിട്ടാണ്? ഇതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു പറ്റം ക്രിമിനലുകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇവരുടെ വാർ റൂം അറിയാതെ ഒന്നും കേരളത്തിലെ കോൺഗ്രസിൽ നടക്കില്ല. അതുകൊണ്ട് ഭയന്നിട്ടാണ് വി ഡി സതീശൻ ഒന്നും മിണ്ടാത്തത്. ഈ സമയമായിട്ട് വി ഡി സതീശൻ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ, ഒന്നും മിണ്ടില്ല. സതീശൻ മിണ്ടിക്കഴിഞ്ഞാൽ സതീശനെതിരായിട്ട് സൈബർ അറ്റാക്ക് ഉണ്ടാവും. ഷാനിമോൾ മിണ്ടിയപ്പോൾ ഷാനിമോൾ അനുഭവിക്കേണ്ടി വന്നു. ഉമാ തോമസ് അഭിപ്രായം പറഞ്ഞപ്പോൾ ഉമാ തോമസ് അനുഭവിക്കേണ്ടി വന്നു. കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ ആശ ടീച്ചർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് ഓടേണ്ടി വന്നു. ഇങ്ങനെ പരാതി പറയാൻ തയ്യാറായി മുന്നോട്ട് വന്ന പലരെയും സൈബർ ഇടത്തിൽ അറ്റാക്ക് ചെയ്യുന്നു. ആ ഇരകളുടെ കൂടെ നിൽക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ പേജിൽ പോയിട്ട് വെല്ലുവിളി നടത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന കൂട്ടർ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നൽകേണ്ടത് കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. കാരണം കോൺഗ്രസിന് വേണ്ടി സ്ഥിരമായി ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹാൻഡിലുകളിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം കോൺഗ്രസിലെ കെ പി സി സി പ്രസിഡന്റിൽ നിന്നും ഇവരുടെ പ്രതിപക്ഷ നേതാവിൽ നിന്നും മാറിയിട്ട് ഷാഫി അടങ്ങുന്ന ഒരു പറ്റം ക്രിമിനൽ സംഘത്തിൻ്റെ കൈകളിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് ഇവർക്ക് ഇതെല്ലാം ന്യായീകരിക്കേണ്ടി വരും. ഇത് ഇതിനെല്ലാം ആവശ്യമായ എല്ലാ പിന്തുണയും ഇവർ കൊടുക്കും.
ശരി, ഇതാ രോഹിത് ചില ആരോപണങ്ങൾ സി പി എമ്മിനെതിരെയും ഉയർത്തിയിട്ടുണ്ട്, അതിൽ കൂടി മറുപടി സനോജ്.
കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർ ഇവർ വിവരം അറിയും. ഇവർക്ക് പേടിയാണ്. പല കാര്യങ്ങളും പല സമയത്തും വിളിച്ചു പറയും അല്ലേ? സി പി എമ്മിനെതിരെ എന്താ ആരോപണം ഉയർത്തിയത്? ഞാൻ ചോദിക്കട്ടെ, ഇവർ കുറേ കാലമായിട്ട് മറ്റേ ആൾക്കെതിരെ, ഈ പി കെ ശശിക്കെതിരെ എവിടെയാണ് പരാതിയുള്ളത്? എവിടെയാണ് എഫ് ഐ ആർ ഉള്ളത്? എന്താണ് ഈ പറയുന്നത്? വെറുതെ ഒരു ചർച്ചയിൽ വന്ന് അതും ഇതും വിളിച്ചു പറയുകയാണോ? പാർട്ടിക്കകത്ത് പല പല പരാതികളും വരും, അത് പല പരാതികളും വരും. ആ പരാതി പാർട്ടി പരിഗണിക്കണം, പാർട്ടി പരിഗണിക്കും. ഇനി പാർട്ടി ബാഹ്യമായിട്ടുള്ള പരാതിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യും. ആ കേസ് എവിടെയെങ്കിലും തടസ്സപ്പെടുത്താൻ പാർട്ടി പോയിട്ടുണ്ടോ? ഇവിടെ ഇപ്പോൾ ശബരിമല കേസ് ഇതിനോട് ബന്ധപ്പെടുത്തുകയാണ്. Sabarimala case S I T അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ടോ? സംസ്ഥാന ഗവൺമെൻറ് താല്പര്യം എന്താണ്? ആ സ്വർണ്ണ പാളിയുടെ മോഷണവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു കൊണ്ടുവരണം എന്നാണ്. അത് എത്ര ഉന്നതനായി കഴിഞ്ഞാലും ആ ഉന്നതന്മാർ കുടുങ്ങും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള ഒരു അഴിമതി, ആ അഴിമതി അതാത് ഘട്ടത്തിൽ കണ്ടുപിടിക്കുന്നതിൽ ആ ഘട്ടത്തിൽ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് അവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി വരേണ്ടതാണ്. ആ കേസും ഇതും എങ്ങനെയാണ് ഒരുപോലെയാവുക? ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അനുഭവമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് ഇതിപ്പോൾ എഫ് ഐ ആർ ഈ മറ്റേ ജാമ്യാപേക്ഷയിൽ ഒരു കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്? ഒരു പെൺകുട്ടിയുടെ മാത്രം ശബ്ദമല്ലല്ലോ പുറത്തു വന്നത്. ഒരു പെൺകുട്ടി മാത്രമല്ലല്ലോ, നിരവധി പെൺകുട്ടികൾ പരാതിയുമായിട്ട് വരികയല്ലേ? അപ്പോൾ നേരത്തെ തന്നെ കൈരളി ഉൾപ്പെടെയുള്ള ചാനലുകൾ പ്രക്ഷേപണം ചെയ്ത വേറൊരു പെൺകുട്ടിയുടെ ശബ്ദമുണ്ട്.
കുറേ കാലമായിട്ട് പ്രചാരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റു ചില വാർത്തകളുണ്ടല്ലോ. അപ്പം ഇങ്ങനെ നിരവധി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ അങ്ങേയറ്റം ഒരു ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തത്. ഇത് പ്രണയമല്ല, ഇത് മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു ബന്ധമല്ല, ഇത് വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള അങ്ങേയറ്റത്തെ ഒരു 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 ക്രിമിനൽ ബുദ്ധിയിൽ നടത്തിയിട്ടുള്ള ഇടപെടലാണ്. ഇതിന് തക്കതായ ശിക്ഷ കിട്ടേണ്ടതുണ്ട്. ഇത്തരം പ്രവർത്തി ചെയ്യുന്ന ആളുകളെ കോൺഗ്രസ് നേതൃത്വം തള്ളിപ്പറയുന്നതിന് പകരം സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്യണം.
ശരി.